അടുത്ത നോണ വെറ്റ കേട്ടോളി.
സമസ്തക്കാർക്കുണ്ട് അങ്ങനെയുള്ള ഒരു വാദം. എന്താ? ഞങ്ങൾ അമ്പിയാക്കളോടും ഔലിയാക്കളോടും ഒക്കെ ചോദിക്കുന്നത് അവർക്ക് കൊടുത്ത കഴിവിൽ നിന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത് എന്നാണ് അവർ പറയാറുള്ളത്. കൊടുത്ത കഴിവിൽ നിന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്, അള്ള കൊടുക്കാത്ത കഴിവിൽ നിന്ന് ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല, അവരോട് ചോദിക്കുന്നില്ല എന്നാണ് സമസ്തക്കാർ പറയാറുള്ളത്. ആ വാദത്തെ ഒന്നിങ്ങനെ ഒന്ന് തേച്ചു മിനുക്കിയിട്ട് കൊടുത്ത കഴിവ് എന്നതിനെ ഇവർ എന്താക്കി? നൽകപ്പെട്ട വ്യവസ്ഥക്കുള്ളിൽ നിന്നുകൊണ്ട് ചോദിച്ചാൽ, ജിന്നിനോ മലക്കിനോ ആ നൽകപ്പെട്ട വ്യവസ്ഥക്കുള്ളിൽ നിന്ന് ചോദിച്ചാൽ, അഥവാ അവർക്ക് കൊടുത്ത കഴിവിൽ നിന്ന് ചോദിച്ചാൽ അതെന്തല്ല, ഷിർക്കല്ല എന്ന വാദത്തിലേക്കാണ് അവർ സമൂഹത്തെ കൊണ്ടുവന്നിട്ടുള്ളത്.
നോണ നമ്പർ 3. നമ്മൾ എന്ത് ചെയ്തു? തേച്ച് മിനുക്കിയിട്ട് നൽകപ്പെട്ട വ്യവസ്ഥക്കുള്ളിൽ എന്നാക്കി. അങ്ങനല്ല അലിമദനി, നല്ല സുന്ദരമായ ആശയത്തെ ചുരുട്ടിക്കൂട്ടി ചുക്കിച്ചുളിച്ച് കേടുവരുത്തിയത് നിങ്ങളാണ്, ഞങ്ങളല്ല. മനസ്സിലായോ? അതിനുവേണ്ടി പച്ച മലയാളത്തിലുള്ള പുസ്തകങ്ങളിൽ വരെ തട്ടിപ്പെടുത്തി ഞങ്ങള്. ഇൻഷാ അല്ലാ കാണിക്കും, വെറുതെ പറഞ്ഞു പോകില്ല, ഓരോന്നും കാണിക്കും. പിന്നെ സമസ്തക്കാര് എളുപ്പമാണ്. ഇതിപ്പോ ആരെ പണിയാണ്? ഇത് ഇവരെ മാത്രമല്ല, നമുക്ക് ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണല്ലോ. ഇവർക്ക് കൊടുക്കുമ്പോ മറ്റവർക്കും സുഖ. CD tower ഇരിക്കേ എന്തേ ഇതേ പണിയാണിപ്പോ KJU secretary, വലിയ വിശദീകരണ യോഗം നടത്തുന്ന അനസ് മുസ്ലിയാർ ഒക്കെ സമസ്ത വിസ്ഡം നേരെ സമസ്തി കയറി. സമസ്തക്ക് കൊടുത്ത കഴിവ് നമ്മൾക്ക് വ്യവസ്ഥക്കുള്ളിൽപ്പെട്ടത് അല്ലെ, ജിന്നിന് കൊടുത്ത കഴിവ്. സഹോദരങ്ങളെ, നിങ്ങളോട് കുറെ കാലമായല്ലോ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രഭാഷണ വേദികൾ എന്ന് പറഞ്ഞ് വലിയ വായയിൽ വയത് പറഞ്ഞ് നടക്കുന്നു. ഈ പ്രസ്ഥാനം അടിസ്ഥാനപരമായി പഠിപ്പിച്ച ഇസ്ലാമിന്റെ അടിസ്ഥാന ആശയത്തെ മര്യാദക്കൊന്ന് വായിച്ചു പഠിക്കാനുള്ള മനോധൈര്യം, മനോഭാവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? അങ്ങനെ പഠിച്ചിരുന്നെങ്കിൽ ഈ ഗതികേട് നിങ്ങൾക്ക് വരുമോ? എന്താ സഹോദരങ്ങളെ, വ്യവസ്ഥക്കുള്ളിൽ എന്ന് പറഞ്ഞാൽ എന്താ? വ്യവസ്ഥക്കുള്ളിൽ എന്നതും കൊടുത്ത കഴിവും വ്യത്യാസം അലിമദനി, അത് മനസ്സിലാക്കി. മലയാള ഭാഷ പ്രയോഗിക്കുമ്പോ അതെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണ്ടേ? വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ മനുഷ്യരായ നമുക്ക് അള്ളാഹു തന്ന ചില വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥ വിട്ടു പോകാൻ നമ്മൾ തീരുമാനിച്ചിട്ട് കാര്യമല്ല, കഴിയൂല. ഇതുപോലെ ഓരോ സൃഷ്ടികൾക്കും കല്ലിന് കല്ലിന്റെ വ്യവസ്ഥ, മരത്തിന് മരത്തിന്റെ വ്യവസ്ഥ, ചെറിയ ഒരു പ്രാണിക്ക് പ്രാണിന്റെ വ്യവസ്ഥ. നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ വാഹനം ഓടിച്ചു പോവുകയാണ്, പോകുമ്പോ കാണാൻ പോലും കിട്ടാത്ത ചെറിയൊരു പ്രാണി നമ്മുടെ കണ്ണിൽ വന്ന് ചാടുന്നു. ആ പ്രാണിയെ തടുത്തു മാറ്റാനുള്ള വ്യവസ്ഥ പോലും മനുഷ്യനായ നമുക്ക് അല്ല തന്നിട്ടില്ല. എന്നാലോ ഇത്ര പോന്ന മനുഷ്യന്റെ കണ്ണിൽ കയറി പ്രയാസപ്പെടുത്താൻ ആ ചെറിയ പ്രാണിക്ക് അള്ള വ്യവസ്ഥ കൊടുത്തു. മനസ്സിലായോ? അതാ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ. കൊടുത്ത കഴിവ് സമസ്ത എന്തിനാ പറഞ്ഞത്? മരിച്ചു മണ്ണോട് ചേർന്നവർ അവർക്ക് മുമ്പിൽ പോയി കരഞ്ഞ് പരാതി പറഞ്ഞാൽ ആ പ്രശ്നങ്ങളെ പരിഹരിച്ചു തരും, അവർ കാണും കേൾക്കും എന്ന് പഠിപ്പിക്കാനാണ് അലിമദനി അവരങ്ങനെ ആ ആശയം തട്ടിക്കൂട്ടുണ്ടാക്കിയത്. അത് ശൈത്വാന്റെ ആശയാണ്.
ഷെയ്ത്താൻ ഖുറൈശികളെ പഠിപ്പിച്ചതാണ്. ആ ഖുറൈശികളിലൂടെ ഷിയാക്കൾ ഏറ്റെടുത്തു, ഷിയാക്കളിലൂടെ സൂഫികൾ ഏറ്റെടുത്തു, സൂഫികളിലൂടെ ബറേൽവികൾ ഏറ്റെടുത്തു, ബറേൽവികളിലൂടെ കേരളത്തിലേക്ക് സമസ്ത കൊണ്ടുവന്നു. ഇന്ന് അതിൽ ഉറച്ചു നിൽക്കാൻ കഴിയാതെ സമസ്ത വിറളി പൂണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? വിറളി പിടിച്ച അവസ്ഥയാണ്. എന്നിട്ട് അതും ഇതും കെട്ടിക്കൂട്ടിയിട്ട് സമസ്ത എന്ന് പറഞ്ഞാല് പിന്നെ മുജാഹിദുകൾ അവരെ മനസ്സിനെ പെട്ടെന്ന് വൈകാരികാക്കാൻ എളുപ്പമാണല്ലോ. അങ്ങനെ ഒന്ന് വൈകാരികാക്കി തുള്ളിയതുകൊണ്ട് അലിമ ഇനി കഴിച്ചിലാകൂല. ഈ നുണ നിങ്ങൾ തെളിയിക്കണം, ഈ നുണ നിങ്ങൾ തെളിയിക്കണം. സമസ്ത ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള ശിർക്കനാശയത്തിന് തുല്യമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടികൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന വ്യവസ്ഥ എന്നുള്ളത്. നിങ്ങൾ അങ്ങനെയാണ് സമപ്പെടുത്തിയത്. പച്ച നുണയാണ്, ഖുർആനിന് എതിരാണ്, ഇസ്ലാമിന് എതിരാണ്, അള്ളാഹുവിന്റെ അടിസ്ഥാന വിശ്വാസത്തെ തകർക്കുന്ന രീതിയാണ് നിങ്ങൾ എടുത്തത്. ആ നുണ നിങ്ങൾ തെളിയിക്കണം.